നമ്മുടെ പിണറായി വിജയൻ്റെ സി പി എമ്മിന് ബോംബെ ഹൈക്കോടതിയിൽ നിന്ന് നല്ലൊരു തട്ട് കിട്ടി. പിണറായി വിജയൻ ഇതിനൊന്നും ഉത്തരവാദിയല്ല കേട്ടോ. അങ്ങേരൊരു പക്ഷേ ഇത് അറിഞ്ഞു പോലും കാണില്ല. ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കൊരു ധാർഷ്ട്യമുണ്ട്. അവർ കോടതിയിൽ പോയി കഴിഞ്ഞാൽ അവരുടെ കാര്യം കോടതി കേൾക്കും, അവർക്ക് അനുകൂലമായ വിധി നൽകും. ഇതാണ് അവരുടെ ഒരു ഒരു ധാരണ. ആ ധാരണ ശരിയല്ല എന്ന് ബോംബെ ഹൈക്കോടതി തെളിയിച്ചു. സംഭവം ഇത്രയേ ഉള്ളൂ. ഈ ഗാസയിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ ബോംബെയിലെ എന്താ ആസാദ് മൈതാൻ, അവിടെ ആ മൈതാനത്ത് ഒരു വലിയ റാലിയും പ്രകടനവും ഒക്കെ നടത്താൻ ഒരു ഒരു സംഘടന തീരുമാനിക്കുന്നു. ഞാനത് All India Peace and Solidarity Foundation, A I P S F, ഇവരാണ് തീരുമാനിക്കുന്നത്. പോലീസിന് പെർമിഷന് വേണ്ടി ചോദിച്ചു. പോലീസ് പറഞ്ഞു, പോടാ പുല്ലേ, ഇവിടെ എങ്ങും ഒരു ഒരു മണ്ണാങ്കട്ടയും വേണ്ട. കാരണം ഈ സാധനം നാട്ടിൽ അലമ്പുണ്ടാക്കാനുള്ളതാണ്, കലാപം ഉണ്ടാക്കാനുള്ളതാണ്. നമുക്കറിയാമല്ലോ, ഗാസയാണ് പാലസ്റ്റീനാണെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാൻ പോകുന്നത് എന്താ? മുസ്ലിങ്ങളെയൊക്കെ ഇളക്കി വിട്ട് വല്ലവൻ്റെയൊക്കെ മേത്ത് അവർ കയറിയിട്ട് അവർ വെട്ടുകയും കുത്തുകയൊക്കെ ചെയ്ത് ഇതെന്തൊരു ഭണ്ഡാരം. മുസ്ലിങ്ങളുടെ വിചാരം അവരുടെ എന്തോ പ്രിയപ്പെട്ട സ്ഥലമാണ് ഗാസ, പാലസ്റ്റീൻ എന്നൊക്കെ പറഞ്ഞ് അവരിതൊന്നും നോക്കുകയൊന്നുമില്ല. ചായ മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് ഇറങ്ങുകയാണ്. ഇതെന്താ കാര്യം എന്നൊന്നും മുസ്ലിങ്ങളും ആലോചിക്കാറില്ല, അഥവാ അവരുടെ നേതാക്കൾ ആലോചിക്കാറില്ല. സാധാരണ മുസ്ലിം, ഓ എന്തോ മുസ്ലിങ്ങൾക്ക് കുഴപ്പം പറ്റില്ല, എന്നാൽ പിന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സിന്ദാബാദ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരും ഇറങ്ങുന്നു. ഇതാണ് സ്ഥിതി. നമുക്കറിയാമല്ലോ നമ്മുടെ നാട്ടിൽ എത്ര പാലസ്തീൻ ഐക്യദാർഢ്യം എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര റാലി അത് ഇതൊക്കെ മുസ്ലിം ലീഗ് നടത്തി, ജമാഅത്തെ ഇസ്ലാമി നടത്തി. ജമാഅത്തെ ഇസ്ലാമി ഏതോ ഒരു മനുഷ്യനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അയാൾ ഈ ഗാസയിലെ എന്താ അവരുടെ ഹമാസ് ഹമാസിൻ്റെ നേതാവാണെന്ന് പറഞ്ഞിട്ട് അയാളെ കൊണ്ട് പ്രസംഗിപ്പിച്ചു. ഓൺലൈനാണ്. അയാൾ ഖാൻ ഖൂം എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ ഭാഷയാണ് സംസാരിക്കുന്നത്. ഇവർ ഇത് മലയാളത്തിൽ തർജ്ജമ ചെയ്തിട്ട് ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കേൾപ്പിച്ചു. ഇതാർക്കറിയാം? ഈ മനുഷ്യനാരാണെന്ന് ആർക്കെങ്കിലും തിരിച്ചറിയാമോ? ഒന്നുമില്ല. കേരളം എന്നൊരു സ്ഥലമുണ്ടെന്നോ കേരളത്തിൽ മുസ്ലിങ്ങളുണ്ടെന്നോ അവർ ഗാസയെ പാലസ്തീനെയോ അനുകൂലിക്കുന്നുണ്ടെന്നോ ഇതൊന്നും ഹമാസിനും വിഷയമല്ല, പാലസ്തീൻകാർക്കും വിഷയമല്ല. പോടാ പുല്ലേന്ന് പറഞ്ഞാണ് അവർ നിൽക്കുന്നത്.
ഇവിടെ നിന്നാരെങ്കിലും വെട്ടുപിഴച്ച് ഗസയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് പോകുന്ന ആളിനെ അവരാദ്യം വെടിവെച്ച് കൊല്ലും, ഇവനേത് കള്ളനാടാന്ന് ചോദിച്ചുകൊണ്ട്. ഇതാണ് ഗസയിലെ സ്ഥിതി. ആകെ കൂടെ വെടിയും പടക്കമൊക്കെ ആയിട്ട്. അപ്പോഴാണ് ഇവർ ആരാത് All India Peace and Solidarity Foundation. എനിക്കറിയാമല്ലേ Marxist party ഈ ഒരു ലെറ്റർ ഹെഡ് ആർക്കാ അടിച്ചുകൂടാത്ത, അടിച്ചിട്ട് അങ്ങോട്ട് സംഘടനയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പെർമിഷൻ ചോദിച്ചു, പോലീസ് കൊടുത്തില്ല. മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഹൈക്കോടതിയിൽ പോകുന്നത്. ഇങ്ങനെ ഒരാളിന് പെർമിഷൻ കൊടുത്തില്ല, അത് തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ദൈവമേ, senior advocate Mihir Desai appearing for the C P M. ആ ഇതെന്താ ഈ പറ ഞാൻ ഈ ഈ ജഡ്ജ്മെൻ്റ് ഉണ്ടല്ലോ, ഇതുവരെ ബോംബെ ഹൈക്കോടതി അപ്ലോഡ് ചെയ്തിട്ടില്ല. ഏതായാലും ഞാൻ നോക്കിയിട്ട് കിട്ടിയില്ല. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിനിടയ്ക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവാം. ബട്ട് വിശ്വസനീയമായ ഈ കോർട്ട് പ്രൊസീഡിങ്സ് റിപ്പോർട്ട് ചെയ്യുന്ന വെബ്സൈറ്റുകളുണ്ടല്ലോ, അതിൽ നിന്നാണ് ഞാൻ ഈ ഫാക്റ്റൊക്കെ എടുക്കുന്നത്. മിഹിർ ദേശായി എന്ന് പറഞ്ഞിട്ടൊരു സീനിയർ അഡ്വക്കേറ്റാണ് ഈ സി പി ഐ എമ്മിന് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരാകുന്നത്. ഏത് വക്കീലിനും സാമാന്യ ബുദ്ധിയുള്ള ഏത് മനുഷ്യനും അറിയാം, തങ്കപ്പൻ്റെ പ്രകടനം പോലീസ് നിരോധിച്ചു കഴിഞ്ഞാൽ തങ്കപ്പനല്ലേ ഹൈക്കോടതിയിൽ പോകുന്നത്, അതോ നാരായണനോ? ഇവിടെ തങ്കപ്പന് പെർമിഷൻ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് നാരായണൻ ഹൈക്കോടതി പോകുന്നു. ഹൈക്കോടതി ആദ്യമേ ചോദിച്ചു, എടോ താൻ പെർമിഷൻ അപ്ലൈ ചെയ്തിരുന്നോ? ഇല്ല സാർ. പിന്നെന്താ തനിക്ക് പ്രശ്നം? അല്ല അത് നാരായണന് കൊടുത്തില്ല. നാരായണൻ വരട്ടെ എന്ന്. ഇതെന്ത് പരിപാടി? താനെന്ത്, തനിക്കെന്താ കാര്യം ഇതിനകത്ത്? അല്ല അതങ്ങനെയല്ല, അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമാണ്. ഭരണഘടനയിലെ nineteen bracket one bracket two അതിൻ്റെ ലംഘനമാണ്, ഹാ ഹൂ എന്നൊക്കെ പറഞ്ഞ് കോടതി പറഞ്ഞു എന്ത് വാങ്ങിക്കോട്ടെ, തനിക്കിപ്പോൾ എന്ത് പറ്റി? തനിക്കല്ല സി പി ഐ എമ്മിനല്ലല്ലോ ഈ കുഴപ്പം സംഭവിച്ചിരിക്കുന്നത്. കുഴപ്പം സംഭവിച്ചിരിക്കുന്നത്, എനിക്കിത് നോക്കാതെ പറയാൻ പറ്റില്ല കേട്ടോ, All India Peace and Solidarity ഫൗണ്ടേഷൻ്റെ പ്രകടനമോ സമ്മേളനമോ പോലീസ് അനുവദിച്ചില്ലെങ്കിൽ സി പി ഐ എമ്മിനെന്താ? അല്ല അത് ഞങ്ങളുടെ അളിയനാണ്, അതാണ്. ഇപ്പം കോടതി പറഞ്ഞു അത് നടക്കുന്ന കേസല്ല. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരുടെ പ്രകടനമാണ് തടയുന്നത് അയാൾ വേണം കോടതിയിൽ പോകാൻ. ശരി, എന്തു വാങ്ങിക്കോട്ടെ, കോടതി പറഞ്ഞു ഈ ഒറ്റ കാര്യം കൊണ്ട് ഞങ്ങൾക്ക് ഈ ഹർജി തള്ളാവുന്നതേ ഉള്ളൂ, ബട്ട് ഞങ്ങളത് ചെയ്യുന്നില്ല, ഇതിൻ്റെ ഒരു മെറിറ്റിലേക്ക് കൂടെ ഞങ്ങൾ കടക്കുകയാണ്. നിങ്ങൾക്ക് ഗസയിലെയാണ് പ്രശ്നം.
ഗസയിൽ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നു, ആളുകളെ വെടിവെച്ച് കൊല്ലുന്നു, തല്ലിക്കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു, ബോംബിട്ട് കൊല്ലുന്നു, ആകെക്കൂടെ കുഴപ്പം. അതിനകത്ത് സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ. അയ്യോ, അതാണല്ലോ വലിയ പ്രശ്നം. എനിക്കറിയാൻ മേല. പെർപ്പ ഞാൻ പറഞ്ഞില്ലേ, നിത്യഗർഭിണികളായിട്ട് കുറേ എണ്ണം ഈ ഗസയിലുണ്ട്. നിത്യഗർഭിണികൾ, അവർ പെർപ്പച്വൽ ഗർഭിണികൾ. എപ്പോൾ നോക്കിയാലും എനിക്കറിഞ്ഞൂടാ, വല്ല തലയണയും വയറ്റത്ത് വെച്ച് കെട്ടി നടക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഇത്രയും കാലം പ്രസവിക്കാതെ ഈ സ്ത്രീകൾക്ക് ഇങ്ങനെ പോകാൻ പറ്റും. ഒരേ സ്ത്രീയുടെ ചിത്രം ഗർഭിണി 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 എന്ന് പറഞ്ഞിട്ട് വർഷം എത്രയെന്നറിയാമോ അടിച്ചു കൂടി ഈ ഇങ്ങനെ യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ പൊലിപ്പിച്ചുകൊണ്ടിരിക്കുക ഗർഭിണിയെ. ഗർഭിണിയുടെ കയ്യിൽ വേറൊരു കൈക്കുഞ്ഞുമുണ്ട്. കൈക്കുഞ്ഞിന് ആറ് മാസം, ഗർഭിണിക്ക് ഒമ്പത് മാസം. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്കറിയാൻ വയ്യ. ഏതായാലും ആ അടിച്ചങ്ങ് പെരുക്കുകയാണ്. അപ്പോൾ അതിൽ മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ കുറേ പലസ്തീൻ അനുകൂല പ്രകടനമൊക്കെ നടത്തി ആ കൂടെ കുഴപ്പത്തിൽ നിൽക്കുക. ഇവിടെ ഇനി കൂടുതൽ പ്രകടനം നടത്തിക്കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും എല്ലാം ഇതിനെതിരായിട്ട് കൺസോളിഡേറ്റ് ചെയ്യപ്പെടും എന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്കറിയാം. അതുകൊണ്ട് കേരളത്തിലെ എല്ലാവരും, മാർക്സിസ്റ്റ് പാർട്ടിയല്ല, സകലവരും പലസ്തീൻ അനുകൂല പ്രകടനം നിർത്തി, ഐക്യദാർഢ്യം മണ്ണാങ്കട്ടയൊക്കെ നിർത്തി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇപ്പം ഇല്ല, സംഭവമില്ല. എന്താ കാര്യം? അവിടെ സമാധാനം ഉണ്ടായിട്ടാണോ? ഗസയിൽ യുദ്ധം തീർന്നോ? ഇല്ല. അവിടെ ഇപ്പോഴും എൻ്റെ ദൈവമേ, പാകിസ്ഥാൻ ഇവർ പാലസ്തീൻകാരെന്ന് പറയുന്ന കക്ഷികളെ ഇസ്രായേലിട്ട് ആടിച്ചോടിച്ച് തല്ലി കവളമടലിനും കടലാമണക്കും പത്തലിനും ഒക്കെ അടിച്ച് നാശമാക്കി ബോംബൊക്കെ ഇട്ട് എനിക്ക് അവിടെ വലിയ പൂരാ ഈ പത്ത് അറുപതിനായിരം പേരെ കൊന്നു കഴിഞ്ഞു, ഒന്നൊന്നര ലക്ഷം പേർക്ക് പരിക്കേറ്റു. ഇങ്ങനെ നടക്കുകയാണ് അവിടെ. ഇതിനിടയ്ക്കാണ് ഇവർ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇതിലാരെങ്കിലും ഗാസ പാലസ്തീൻ എന്ന് മിണ്ടണമല്ലോ, ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴാണ് ബോംബെയിൽ കയറി ഒരു ബോംബ് വെച്ച് കളയാം എന്ന് സി പി എമ്മിന് തോന്നുന്നത്. ഏതായാലും ഇവരുടെ വാദം എന്താണെന്ന് വെച്ചാൽ, ദേശായി വെച്ചാൽ മിഹിർ ദേശായി അവരുടെ വക്കീൽ പറയുകയാണ്, stress that the protest had no relation to India's foreign policy, border relations or international stances. ഇത് ഇന്ത്യയുടെ ഫോറിൻ പോളിസി അതും ഇതൊന്നുമല്ല. He pointed out that the party had consistently taken up several causes concerning Indian citizens, including public health, education, socio-economic rights. ഈ വാചകം അങ്ങോട്ട് നമ്മുടെ ഇയാൾ സുനിൽ പിള്ളയുടെ അശോകൻ ചെരുവിലൊക്കെ അടിക്കില്ലേ, അതുപോലെ അങ്ങോട്ട് കോടതിയിൽ അടിക്കുകയാണ്. ഈ ഇതിൻ്റെ തത്വം എന്താണെന്നറിയാമോ? സി പി ഐ എം കോടതിയിൽ പോയിട്ട് അവരുടെ വക്കീൽ ഒരു പൊളിറ്റിക്കൽ സ്പീച്ച് നടത്തിക്കഴിഞ്ഞാൽ പോലും അത് ലീഗലാണ് എന്ന് കോടതി പ്രിസ്യൂം ചെയ്തിട്ട് അവർക്ക് അനുകൂലമായ ജഡ്ജ്മെൻറ്റ് എഴുതണം.
ഇതാണ് കോടതി ചെയ്യേണ്ടത്. ഇതല്ലാതെ ചെയ്ത കോടതിയെ അവർ ചീത്ത പറയും. ഇപ്പതേ M A Baby M A Baby പറഞ്ഞിരിക്കുകയാണ്, ബോംബെ ഹൈക്കോടതിക്കെതിരെ എല്ലാവരും പ്രതികരിക്കണം. ഇനി എന്ത് ചെയ്യാൻ പോകുന്നു? ബോംബെ ഹൈക്കോടതി പൊളിച്ചടുക്കുവോ, ജഡ്ജിമാരെ വെടിവെച്ച് കൊല്ലുവോ, എനിക്കറിയാൻ മേല. ആ രീതിയിലാണ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങേര് പറഞ്ഞു, had not applied to the Mumbai police directly for the protest permission, but was supporting the cause through the A I P F's application, which was rejected on June seventeenth. അത് ശരി, ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞു. ജൂൺ പതിനേഴിന് police A I P S എഫിന് പ്രകടനം നടത്താനോ സമ്മേളനം നടത്താനോ ഉള്ള അനുമതി നിഷേധിച്ചതിനെതിരെ സി പി എം ഹൈക്കോടതിയിൽ വന്നിരിക്കുകയാണ്. എനിക്കറിയണം. ഏതായാലും കോടതി പറഞ്ഞു, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, നിങ്ങൾക്ക് വരാനുള്ള അവകാശമില്ല, നിങ്ങൾക്ക് ലോക്കസ് സ്റ്റാൻഡേ ഇല്ല, പോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ആവശ്യമുണ്ടല്ലോ അത് തന്നെ ഭാരതവുമായിട്ട് ബന്ധപ്പെട്ടതല്ല. They proposed, they contended that the proposed demonstration dealt with an international issue unrelated to the immediate interest of the Indian citizens. നിങ്ങളൊരു അന്താരാഷ്ട്ര പ്രശ്നവുമായിട്ട് വന്നിരിക്കുന്നു, അത് ഭാരതത്തിലെ സിറ്റിസൺസിനെ, പൗരന്മാരെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല. ജസ്റ്റിസ് രവീന്ദ്ര ഘുഗെ, അദ്ദേഹമാണ് ഈ ബെഞ്ചിലുണ്ടായത്. രവീന്ദ്ര ഘുഗെയും പിന്നെ ഒരു അൻഖഡ്, അവർ രണ്ടുപേരാണ് ബെഞ്ചിൽ. Ravindra Ghuge in particular delivered a sharp rebuke, വല്ലാതെ ശകാരിച്ചു പാർട്ടിയെ, remarking that patriotism begins at home. ഇവിടെ ഒരു രാജ്യത്തോടുള്ള സ്നേഹം സ്വന്തം രാജ്യത്തിനടുത്ത അകത്താണ് തുടങ്ങേണ്ടത്. നിങ്ങളത് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് കൂറ് പലസ്തീൻ രാജ്യം, അങ്ങനെ ഒരു രാജ്യമില്ല, ബട്ട് ഉണ്ടാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെച്ച് അങ്ങനെ നടക്കുകയാണ്. ഏ Our country has several issues to deal with, Justice Ghuge said. Justice Ghuge പറയുകയാണ്, എടോ നമ്മുടെ ഇവിടെ നൂറ്റിപ്പത്ത് പ്രശ്നങ്ങളുണ്ട്. You are looking at Gaza and Palestine. Why don't you do something for our own country? നിങ്ങൾ ഈ ഗാസയും പാലസ്തീനുമായിട്ട് നടക്കാതെ സ്വന്തം രാജ്യത്തിലെ പ്രശ്നങ്ങൾ എന്തെങ്കിലും നോക്കടൂ. അതെന്താ നോക്കാത്തെ? ഏ ആ ഗാസയിൽ മനുഷ്യാവകാശ ലംഘനം, സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ. എടാ അവിടെയാണോ ഗർഭിണി? ഇവിടത്തെ ഗർഭിണിയുടെ കാര്യം നോക്കാൻ ആരാ ഉള്ളത്? അതിനെപ്പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ?
He expressed surprise at the petitioner interest in the matters in the court's view fell under exclusive purview of Indian Ministry of External Affairs. കോടതി പറഞ്ഞു, ഇത് വിദേശകാര്യ വകുപ്പിൻ്റെ കീഴിൽ വരുന്ന കാര്യങ്ങളിൽ ഈ പരാതിക്കാരൻ അഥവാ സി പി ഐ എം ഇയാൾക്ക് വലിയ ഇൻട്രസ്റ്റാണ്, അതേസമയം നാട്ടിലെ കാര്യത്തിൽ യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. ഇതെന്ത് പരിപാടിയാണെന്നാണ് കോടതി ചോദിക്കുന്നത്. He further, he എന്ന് പറഞ്ഞാൽ Justice Ghuge, he further asked, why aren't you protesting issues like blocked drainage, illegal parking, flooding or garbage disposal? കോടതി ചോദിക്കുകയാണ്, എടോ ഇവിടെ നാട്ടിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റാതെ ട്രാഫിക് ബ്ലോക്കാണ്, പ്രളയമാണ്, വെള്ളം കയറി ചവറ് കോരുന്നില്ല, ഇവ എത്ര മനുഷ്യൻ്റെ ജീവൽ പ്രശ്നങ്ങൾ എത്രയുണ്ട്. അപ്പോഴാണ് താൻ ഗാസയിലെ ആൾക്കാർക്ക് വെള്ളം കൊടുത്തില്ല എന്ന് താനിവിടെ വന്ന് കച്ചറയുണ്ടാക്കുന്നു. ഈ ചോദ്യത്തിന് മുമ്പിൽ സി പി ഐ എമ്മിന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. സി പി എം ഇന്നും പണ്ടും ഒക്കെ ചൈനയിൽ എന്ത് സംഭവിക്കുന്നു? പണ്ട് തമാശയ്ക്ക് പറയുമായിരുന്നു എൻ്റെ ചെറുപ്പത്തിലൊക്കെ, ചൈനയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ സി പി എമ്മുകാർ ഇവിടെ കുട പിടിക്കും. കാരണം എന്താ? അവരുടെ ഫാദർലാൻഡ് ചൈന, അവിടെ മഴ പെയ്യുകയാണ്, പിടിക്കടാ കുട. ചൈനയ്ക്ക് ജലദോഷം വന്നു കഴിഞ്ഞാൽ ഇവിടെ തുമ്മും. കാര്യം എന്താ? കാർന്നവർക്ക് ജലദോഷം പിടിച്ചു നമ്മൾ തുമ്മണ്ടേ? അതുകൊണ്ട് തുമ്മും. തുമ്മുമെന്ന് മാത്രമല്ല, അവരുടെ അണികളെ കൊണ്ടെല്ലാം തുമ്മിപ്പിക്കും. ഇതാണ് സി പി എമ്മിൻ്റെ. സി പി ഐയും അതുപോലെയാണ് കേട്ടോ. സി പി ഐക്ക് റഷ്യയോടാണ്, ഇവർക്ക് ചൈനയോടാണ്, ഇത്രയേ ഉള്ളൂ. ഏതായാലും കോടതി പറഞ്ഞു, നിങ്ങളുടെ കേസിന് നിങ്ങൾക്ക് ലോക്കൽ സ്റ്റാൻഡേ ഇല്ല, നിങ്ങളെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പോലീസ് നിരോ നിരസിച്ചിട്ടില്ല, ആപ്ലിക്കേഷൻ നിരസിച്ചത് നിങ്ങളുടെ ഏതോ ഒരു അമ്മാച്ചനാണെന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ഒരാളിൻ്റെയാണ്, ഒരു സംഘടനയുടെയാണ്. ഇതിരിക്കട്ടെ, അതൊരു സാങ്കേതികത്വം മാത്രം. ബട്ട് നിങ്ങളുടെ ഈ സ്പിരിറ്റ് ഉണ്ടല്ലോ ഈ പെറ്റീഷൻ്റെ, അത് ശരിയല്ല. നിങ്ങൾ ഭാരതീയരല്ലേ, ഭാരതത്തിലെ പ്രശ്നങ്ങളല്ലേ നിങ്ങൾ ഭാരതത്തിലെ കോടതികളിൽ കൊണ്ടുവരേണ്ടത്? അല്ലാതെ ഗാസയിലെ പ്രശ്നം കോടതിയിൽ കൊണ്ടുവന്നിട്ട് കോടതി എന്ത് ചെയ്യാനാണ്? അത് ഗവൺമെൻറ് ചെയ്യുന്നതല്ലേ, വിദേശകാര്യ വകുപ്പ് ചെയ്യുന്നതല്ലേ? ഈ സാമാന്യ ബുദ്ധിക്ക് നമുക്കൊക്കെ മനസ്സിലാവുന്ന ഈ കാര്യം സി പി എമ്മിന് മനസ്സിലാവില്ല. കാരണം അവർക്ക് മുസ്ലിങ്ങളുടെ വോട്ട് വേണം. ഞാൻ ഈ പറഞ്ഞ ഈ ജഡ്ജ്മെൻറ്റോ സംഗതിയോ ഒന്നും തന്നെ മലയാള മാധ്യമങ്ങളിൽ വരില്ല.
പക്ഷെ ഒരു കാര്യം വരും, C P I M Bombay ഹൈക്കോടതിക്കെതിരെ കുതിര കയറാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് വരും. അവിടെ കുതിര കയറാൻ, ബോംബെയിൽ കുതിര കയറാൻ, ഇവിടെ പ്രകടനമൊക്കെ നടത്താൻ കേട്ടോ, ഇവിടെ സ്ട്രെങ്ത് ഉണ്ടല്ലോ. ബോംബെയിൽ ഹൈക്കോടതിക്കെതിരെ പ്രകടനമൊക്കെ സി പി ഐ എം നടത്തിക്കഴിഞ്ഞാൽ അതിന് ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ടൊക്കെ കൂട്ടു നിൽക്കുകയും ചെയ്യും. ബട്ട് അത് ഇച്ചിരി ബുദ്ധിമുട്ടാകും. നേരത്തെ ആണെങ്കിൽ ഞാൻ ഉറപ്പ് പറഞ്ഞേനെ, നമ്മളുടെ ബാൽ താക്കറെയുള്ള കാലത്താണെങ്കിൽ ഉറപ്പായിട്ടും യുവമാരുടെയൊക്കെ മുട്ടുകാലം അങ്ങേര് തല്ലി ഓടിച്ചേനെ. പക്ഷേ അങ്ങേരുടെ പിൻഗാമികൾക്ക് അത്ര വലിയ ധൈര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ആരുടെയെങ്കിലുമൊക്കെ കീറ് മേടിക്കാനാണ് സി പി ഐ എമ്മിൻ്റെ ആളുകൾക്ക് വിധിയെങ്കിൽ അത് മഹാരാഷ്ട്രയിലാണ് ആ വിധി നടപ്പ്. നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് തല്ലുകൊള്ളാൻ ഒരുത്തൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അങ്ങനെയുള്ളവരാണ് തല്ലുകൊള്ളിയുന്നത്. ലോകപ്രശസ്ത തല്ലുകൊള്ളികളാണ് സി പി എമ്മുകാർ അഥവാ കമ്മ്യൂണിസ്റ്റുകാർ. അവർ മഹാരാഷ്ട്രയിൽ തല്ലുകൊള്ളാൻ തീരുമാനിച്ചാൽ കൊള്ളട്ടെ എന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും പറയാനില്ല. ഈ ജാതി പെറ്റീഷൻ, ഈ ജാതി സമരം, ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം കുഴിമാടമൊരുക്കും എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അത് സത്യമാണ്. നിങ്ങൾ നോക്കി, ഇപ്പം എവിടെയുണ്ട് ഈ സാധനം? കേരളം വിട്ടാൽ എവിടെയെങ്കിലും ഉണ്ടോ? കേരളത്തിൽ തന്നെ കൂട്ടുകക്ഷി ഭരണത്തിലല്ലേ? അതും പിണറായി വിജയൻ്റെ ഹുങ്കും മുഷ്കും ഒക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങ് പോവുകയാണ്. അയാളെ വെല്ലുവിളിക്കുന്ന ഹുങ്കും മുഷ്കുമുള്ള വേറെ ആരും പൊളിറ്റിക്സിൽ ഇല്ലാത്തതുകൊണ്ട് അയാൾ രാജാവായിട്ട്, മൂക്കില്ലാ രാജ്യത്ത് മുറുമുക്കൻ രാജാവുകയല്ല. അങ്ങനെ പിണറായി വിജയൻ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ കേരളത്തെ. ബട്ട് ഈ മസിൽ പടപ്പിക്കൽ ബോംബെയിലൊക്കെ കൊണ്ടുപോയി നടത്തിക്കഴിഞ്ഞാൽ എന്ത് വരുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. നല്ലത് വരട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ നല്ലത് വരണ്ട എന്നാണ് സി പി ഐ എമ്മിൻ്റെ തീരുമാനം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? Thank you.